കരിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി ആരംഭിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കരിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് വർണ്ണക്കൂടാരം പദ്ധതി ആരംഭിച്ചത്. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ കാര്യത്തിൽ എം എൽ എയും പഞ്ചായത്തും എല്ലാ സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളും ഒരു വീഴ്ചയും ചെയ്യാറില്ല. ഇവിടെ വരുമ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും സ്വീകരിച്ച് നടപ്പിലാക്കിയിട്ടാണ് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. ഇവിടെ ആ, പാചകപ്പുരയും സ്റ്റോറും ഒക്കെ വേണമെന്ന സ- ആവശ്യം വന്നപ്പോൾ ആദ്യം അതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് പൈസ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ഗേറ്റും മറ്റു ചില സൗകര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. അത് മറ്റൊരു ദിവസം ഇവിടെ പരിപാടിക്ക് വന്നപ്പോഴാണ് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞത്.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനിതകുമാരി അധ്യക്ഷത വഹിച്ചു. സജി തോമസ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എസ് പ്രസന്നകുമാർ, കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് vice president S Sajimol, block panchayat vice president H Hussain, സ്ഥിരം സമിതി അധ്യക്ഷൻ അർജുനൻ പിള്ള, കുണ്ടറ B P C Asha K Kochayam, A E O M Raziya Bibi, പ്രഥമാധ്യാപിക J Jayakumari, B R C trainer P Vijayakumar, C R C coordinator Ajini, P T A president Salsabil, അധ്യാപിക സൈഫുനിസ എന്നിവർ പങ്കെടുത്തു.
പതിമൂന്ന് ഇടങ്ങൾ എന്ന് പറയുമ്പം അത് വളരെ ഭംഗിയായി കുഞ്ഞുങ്ങൾക്കൊരു പുതിയ അനുഭവമായി തന്നെ ഇവിടെ വളരെ മനോഹരമായി സജ്ജീകരിച്ച് അതിന്റെ പ്രവർത്തനം ഇന്ന് തുടങ്ങുകയാണ്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ അവരെ ആകർഷിക്ക തരത്തിലാണ് ആ ഫ്രണ്ടിൽ തന്നെ അതിന്റെ ഒരു ഏഹ്, വളരെ മാതൃകാപരമായി കൊച്ചുങ്ങൾക്ക് പ്രത്യേകിച്ചും വെള്ളം കാണുമ്പം തന്നെ അവർക്ക് പ്രത്യേകിച്ചൊരു കൗതുകവും.
ശാരീരികവും മാനസികവും വൈജ്ഞാനികവും സർഗാത്മകവും ഒക്കെയായ വികാസ മേഖലകളുണ്ട്. സൈക്കോളജിക്കലായിട്ട്, മനഃശാസ്ത്രപരമായി വിവിധ വികാസ മേഖലകളുണ്ട്. ഈ ഓരോ വികാസ മേഖലകളെയും ഏറ്റവും നന്നായി വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വ്യക്തികളായി മാറാം എന്നുള്ള കണ്ടെത്തലിനെ അടിസ്ഥാനമാക്കി.
News bureau, Kundara.